കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശിശുദിനത്തിൽ സ്നേഹ ബക്കറ്റുമായി അക്ഷരശ്രീയിലെ കുരുന്നുകൾ. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ അക്ഷരശ്രീ എ എൽ പി സ്കൂളിൽ ശിശുദിനത്തിൽ കുട്ടികൾ ചാച്ചാജി ആഗ്രഹിച്ചിരുന്നതുപോലെ സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രതീകങ്ങളായി മാറി. എല്ലാ കുട്ടികളും തങ്ങളുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷ്യയോഗ്യമായ പലചരക്ക് സാധനങ്ങൾ സ്നേഹ ബക്കറ്റുകളിലായി നിറച്ചുവെച്ചു. സമൂഹത്തിൽ രോഗങ്ങൾ കൊണ്ടും മറ്റും ജീവിത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരെ നേരിട്ടെത്തി ആതുര ശുശ്രൂഷ നടത്തുന്ന ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് വിഭാഗത്തിനെയാണ് കുട്ടികൾ ഈ സ്നേഹ ബക്കറ്റുകൾ ഏൽപ്പിച്ചത്. കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന രണ്ട് വീടുകളിലേക്ക് സ്നേഹ ബക്കറ്റ് നൽകി. ശിശുദിനത്തിൽ നടത്തിയ പരിപാടിയിലൂടെ കുട്ടികളിൽ സ്നേഹത്തിന്റെയും ഒരുമയുടെയും നാമ്പുകൾ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടി, പ്രാധാന്യത്തോടു കൂടി ഒരു ദിനം ആചരിക്കുകയാണ്, അല്ലേ? എന്ത്? ഒന്നുകൂടെ പറഞ്ഞേ, എന്ത് ദിന? ശിശുദിനം. നമ്മുടെ ദിവസമാണ്, നിങ്ങളുടെ ദിവസം. ആ ദിവസം നമ്മൾ തെരഞ്ഞെടുത്ത ഏറ്റവും നല്ലൊരു കാര്യം, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, സമൂഹത്തിലേക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇന്ന് നമ്മൾ ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്.
പരിപാടിയിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ദേവി, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ P Jayakrishnan, C Shaji, palliative nurse Jayanti, ASHA വർക്കർമാരായ ഷീല മാത്യു, E Deepa, പ്രധാനാധ്യാപിക P Biji, അധ്യാപകരായ K Pravitha, A Rohini, K Sajitha, Lissy Daniel, M T Rajani, C Reshma എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയുള്ള, ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നുവെങ്കിൽ നാളെയും ഇതേമാതിരിയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുട്ടികളിൽ ഒരു ആശയം വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചു വരികയാണ്. നമ്മൾ വയ്യാത്ത ഇതേമാതിരിയുള്ള സ്നേഹ ബക്കറ്റ് കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രചോദനവും നമുക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുമ്പോൾ വലുതായി കഴിയുമ്പോഴും ഈ ആശയവുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. കൂടുതൽ.